ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ വീണ്ടും രാവിലെ ഒരു മഴ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ വൈകിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആലപ്പുഴയിലൊക്കെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ അവിടെ മഴയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസം കൂടി കുറച്ച് നാടൻ മുട്ട കിട്ടിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഞാനെടുത്ത് അന്ന് ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ രാവിലെ സ്മൂത്തിയൊക്കെ മാറ്റിയിട്ടാണ്. ഇന്ന് നമുക്കൊരു പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് വണ്ണം കുറയ്ക്കാനുള്ളൊരു പൗഡറാണ്. അതായത് കെമിക്കലൊന്നും അല്ല, ഒരു വീട്ടിൽ തന്നെ ഒരു കുട്ടി ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ആ കുട്ടിക്ക് നമ്മളെ പോലെ തന്നെ നല്ല വണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഹെർബാ ലൈഫൊന്നും വാങ്ങിക്കാൻ കാശില്ലാതായപ്പോഴത്തേക്കും സ്വയം എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ നട്ട്സും എല്ലാം കൂടി ചേർത്ത് വിത്ത് ചിയാ സീഡ് ഉൾപ്പെടെ അത് പൗഡറാക്കി, അതുപോലെ തന്നെ ആ കുട്ടിയുടെ തന്നെ ഒരു ഇത് എന്ത് പറയുക, ഗ്രീൻ ടീയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രോഡക്റ്റ് നമ്മുടെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് പുള്ളിക്കാരി എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഇൻഷാല്ലാ റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത്ത അതനുസരിച്ച് എനിക്കൊരു വീഡിയോ ചെയ്ത് തന്നാൽ മതി. ഈ നമ്മൾ ഈ ചെയ്യുന്ന ഡയറ്റിനൊപ്പം അതുകൂടെ ആഡ് ചെയ്താൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടത്. അപ്പം ഇതാണ് പാക്കറ്റ്. അപ്പം കാണുമ്പോൾ തന്നെ അറിയാം, ഒരു വീട്ടിലുണ്ടാക്കണതാണ് കേട്ടോ ആ കുട്ടി, അല്ലാതെ കച്ചവടമൊന്നും ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ പുള്ളിക്കാരി. അപ്പം നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കതൊന്ന് പ്രൊമോട്ട് ചെയ്തുകൂടാ? എന്തായാലും ഒരു മാസക്കാലം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഗ്രീൻ ടീ കുടിച്ചതിന് ശേഷം ഇതേപോലെ ഒരു റോബസ്റ്റ പഴം നമുക്ക് എടുക്കണം. റോബസ്റ്റ പഴം മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ടിട്ട് അതിലേക്ക് ഗുഡ് ലൈഫിൻ്റെ സീറോ ഫാറ്റ് പാലില്ലേ, ഗുഡ് ലൈഫോ അമൂലിൻ്റെ ഈ പാക്കറ്റ് പാല് വാങ്ങിക്കുക. അത് 250 ml ആണ് ഒറ്റ തവണ എടുക്കേണ്ടത്. പക്ഷേ പാലധികം ഇഷ്ടമില്ലാത്തവർക്ക് ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. കാര്യം ഒരു 100 ml 50 ml പാലെടുക്കും, പകരം 250 ml ആ ഒരു കണക്കിൽ വെള്ളവും കൂടെ ചേർത്തുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. എനിക്കങ്ങ് പാലിൻ്റെ വലിയ അങ്ങ് ആ ഒരു രുചി പിടിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ കുടിച്ചോളാൻ കൊച്ചു പറഞ്ഞ് അങ്ങനെ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു സ്പൂൺ പൗഡറും കൂടെ അതിലേക്ക് ചേർത്ത് അതൊന്ന് അടിച്ച് ഇതേപോലെ ഗ്ലാസ്സിലാക്കിയിട്ട് നമുക്ക് കുടിക്കാം. അപ്പോൾ രാവിലെ നല്ല രീതിയിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഓട്സിൻ്റെ സ്മൂത്തിയൊക്കെ കുടിക്കുന്ന ആ ഒരു ഫീലാണ്. വിശപ്പും മാറും, അതുപോലെ തന്നെ വയറ് നിറയുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിൽ ചെല്ലും. അങ്ങനെ രാവിലെയും വൈകിട്ടും ഈ ഒരു ഷേക്കാണ് ഇപ്പോൾ ഞാൻ കുടിക്കുന്നത്. അപ്പോൾ അത് തന്നത് ഞാൻ അങ്ങനെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്തതിന് ശേഷം ഒരു ടിന്നിലാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല പൗച്ചിലൊക്കെയാണ് കേട്ടോ. പക്ഷേ ആദ്യം അവർ ഒരു മാസത്തിൽ കൂടുതലൊന്നും തരത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ യാതൊരുവിധ കെമിക്കലും ചേർക്കാത്തത് കൊണ്ട് അത് പെട്ടെന്ന് കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടി പറഞ്ഞ് ഒരു മാസം നമ്മളത് തീരാറാകുമ്പോൾ ഒരാഴ്ചക്ക് മുന്നേ പറയണം, അന്നേരം പുള്ളിക്കാരി ചെയ്തേച്ച് അടുത്തത് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ ഒരു എയർ ടൈറ്റ് പാത്രത്തിലാക്കി വെക്കുകയാണ്. അതുപോലെ തന്നെ ദേ ആയിരിക്കുന്ന നീലമൂടിയുള്ള പാത്രം കണ്ട, അത് ഞാൻ 12 എണ്ണം മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 12 എണ്ണം 400 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് പാത്രങ്ങളെല്ലാം ഈ ഹോർലിക്സിൻ്റെ കുപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റാമെന്നൊരാഗ്രഹം. അപ്പോൾ ഒരേപോലത്തെ ടിന്നാകുമ്പോഴത്തേക്കും നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ നല്ലൊരു ഭംഗിയാണല്ലോ.
ദേ ഇതേപോലെ ഒരു പൗച്ചിലാണ് നമുക്ക് ഗ്രീൻ ടീ വന്നിരിക്കുന്നത്. പക്ഷേ സംഭവം സൂപ്പർ കേട്ടാ. ഞാൻ ഗ്രീൻ ടീ ഒന്നും കുടിക്കാത്ത ആളായിരുന്നു, പക്ഷേ നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ് ആ ഗ്രീൻ ടീ കുടിക്കാനായിട്ട്. അപ്പോൾ അത് രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കണം. അപ്പോൾ പുതിയ വീട്ടിൽ പോയിട്ട് പൊട്ടിക്കാമെന്ന് വെച്ച് ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു പാത്രം. എന്നിരുന്നാലും ഞാനൊരു പാത്രത്തിലെടുത്ത് നമ്മുടെ ഗ്രീൻ ടീ ഇട്ടിട്ടാ. അപ്പോൾ ഇത്രയും വലിപ്പം ഉള്ളത് കൊണ്ട് നമ്മുടെ ആ പൊടി ഇട്ട് വെക്കാനായിട്ട് പറ്റൂല. അങ്ങനെ ഞാൻ രാവിലെ ഗ്രീൻ ടീ കുടിക്കാമെന്ന് വെച്ച്, അപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ രാവിലെ നടന്ന് വെച്ച് വരികയൊക്കെ ചെയ്ത് വെച്ച് ഇതേപോലെ നമുക്കൊരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ സാധാ ഗ്രീൻ ടീ തിളപ്പിക്കുന്ന ആ ഒരു കളറല്ലല്ലോ, ഇതൊരു യെല്ലോ കളറിൽ നല്ലൊരു സൂപ്പർ ഫ്ലേവറായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ദേ ഇതേപോലെ ഇത്രയോളം എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് വൈകിട്ടും കുടിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ രാവിലെയും വൈകിട്ടും നമുക്കിനി ഇങ്ങനെ ആക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. എന്തായാലും ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും റിസൾട്ട് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം നമുക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അത് പേയ്മെൻറ്റും ഒക്കെ കുറവാണ് കേട്ടോ. നമുക്ക് സാധാരണക്കാർക്ക് ഒരു ഹെർബാ ലൈഫ് എന്നൊക്കെ പറയുമ്പോഴേക്കും സാധാരണക്കാർക്ക് വാങ്ങിക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ നമുക്ക് വാങ്ങിക്കാനും പറ്റും. 3 മാസക്കാലം തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് ആ കുട്ടി തീർച്ചയായും പറയുന്നത്. കാര്യം ആ കുട്ടിയുടെ ആദ്യത്തെ ഫോട്ടോയും രണ്ടാമത്തെ ഫോട്ടോയും എനിക്ക് ഷെയർ ചെയ്ത് തന്നിരുന്നു. നല്ലൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. എന്റെയൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം. ഇത്ത വെയിറ്റിൽ കുറവ് സംഭവിച്ചില്ലെങ്കിലും ഫാറ്റ് ലോസ്, അതായത് നമ്മുടെ രൂപത്തിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഒരു മാസക്കാലമാകുമ്പോഴത്തേക്കും അതിന്റെ നമുക്കൊരു മാസമൊന്നും വേണ്ട, അതിന് മുന്നേ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ എന്റെ 2 ദിവസമായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ എന്റെ വെയിറ്റ് മെഷീൻ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിന് ഞാൻ ഡെയിലി വെയിറ്റിന്റെ കാര്യം ഇട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതുപോലെ എനിക്ക് ഇടാൻ പറ്റുന്നില്ല. എന്റെ വെയിറ്റ് മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് ശരിയാക്കാൻ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ദേ രാവിലത്തേക്കുള്ള അപ്പോൾ ദോശയായിരുന്നു. മോനിക്ക് ദോശയും മുട്ടക്കറിയും മതി എന്ന് പറഞ്ഞു. ഇവിടെ ചമ്മന്തി ഓടൂല. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ മടുത്തപ്പോൾ കണ്ട് നിങ്ങളും മടുത്ത് കാണും. അത് കാരണം ഞാൻ ദോശയാക്കി. ദോശയും മുട്ടക്കറിയാണ്. അപ്പോൾ ചമ്മന്തി വേണ്ടാന്ന് പറഞ്ഞു എല്ലാവരും. അങ്ങനെ ദേ സ്കൂളിൽ പോകാൻ നേരമായി. ഒരാൾ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ വെക്കേഷനൊക്കെ ഇതാ പടിയെന്നും പറഞ്ഞ് പോയി. നമുക്കത് എവിടെയും പോകാനും പറ്റിയില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, വെക്കേഷൻ ആകുമ്പോഴത്തേക്ക് ഇക്കാക്ക് ഓട്ടമുള്ള ടൈമല്ലേ. ടൂറിസ്റ്റ് ഫീൽഡിൽ നമ്മൾ എല്ലാവരും അടിച്ചു പൊളിക്കുന്ന സമയത്താണ് ഇക്കാക്ക് ഓട്ടം വരുന്നത്. അങ്ങനെ മോൻ പോയി. ചെറിയ ആൾ സത്യം പറഞ്ഞാൽ എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ കരുതി എനിക്ക് ഇച്ചിരി നിറയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മുടെ ഹാൻഡ് വാഷാണ് കേട്ടോ. അങ്ങനെ ലാവൻഡറിന്റെ ഹാൻഡ് വാഷ്. അപ്പം 1/2 ലിറ്റർ 1 ലിറ്റർ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ മെഷീൻ ലിക്വിഡ് ഉണ്ട്. നല്ല ഒരു സത്യം പറഞ്ഞാൽ നല്ല എന്തു പറയുക, നല്ല കട്ടിയും അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഒക്കെ ഉള്ള ഒരു മെഷീൻ ലിക്വിഡാണ്. അപ്പം ഞാനിങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് എന്റെ ഷോർട്സൊക്കെ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ റീസെല്ലിനൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളെ പോലെ തന്നെയുള്ള വീട്ടിൽ കച്ചവടം നടത്താനായിട്ട് ലേഡീസൊക്കെ ഒത്തിരി എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഭയങ്കര ഉപകാരമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ നിന്ന് അങ്ങനൊരു വരുമാന മാർഗം ഒരാൾക്ക് കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നിറയ്ക്കാനുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഞാനിന്ന് ജിമ്മിന് എന്തായാലും പോകണില്ല.
കാര്യം ഞാൻ പോയാൽ ഇക്കാക്ക് വണ്ടി വേണം, അതുപോലെ തന്നെ വീട് പണി നടക്കുന്നത് കൊണ്ട് ഇക്കാക്ക് അങ്ങോട്ടൊക്കെ പോകണം. അപ്പോൾ വണ്ടിയും കൊണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ഇക്കയുടെ കാര്യം അവതാളത്തിലാവും. മാത്രമല്ല കുഞ്ഞിനെ നോക്കാൻ ആരും ഇല്ലല്ലോ. അത് കാരണം ഇന്ന് ജിമ്മിന് പോക്കില്ല. പക്ഷേ കുറച്ച് എക്സസൈസുകളൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് നിറച്ച് വെച്ചതിന് ശേഷം ഞാൻ വന്ന് ഇത്തിരി അരിയും കൂടി ഇട്ട്, അപ്പോൾ കുക്കറിൽ അരി ഇട്ടാൽ നമുക്ക് പെടേന്ന് നടക്കുമല്ലോ. ഞാൻ പറഞ്ഞു വെള്ളിയാഴ്ചയല്ലേ ഇച്ചിരി ചിക്കൻ വാങ്ങിക്കാമെന്ന് കരുതി. അത് മാത്രമല്ല ഒരുത്തൻ ഞാൻ ഇപ്പം എപ്പോഴും പരാതിയാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വൈകിട്ടൊക്കെ, അതുമല്ല നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ അവൻ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു. ഇപ്പം diet തുടങ്ങിയതിന് ശേഷം ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം പറയും, ഉമ്മച്ചി diet തുടങ്ങണ്ടായിരുന്നു, കാര്യം diet തുടങ്ങിയത് കൊണ്ട് ഒരു സ്പെഷ്യലും കിട്ടുന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ കേട്ട് കേട്ട് സങ്കടമായപ്പോഴത്തേക്കും ഞാൻ കരുതി അപ്പം ചിക്കൻ വാങ്ങിച്ചപ്പോഴത്തേക്കും ഇച്ചിരി കറിയും വെക്കാം, ഇത്തിരി നഗറ്റ്സ് ഉണ്ടാക്കാം. അപ്പോൾ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇത്തിരി നഗറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ജീവനാണല്ലേ ഇന്നത്തെ മക്കൾക്ക്. ബർഗർ, ഷവർമ അതൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പം നമ്മളുണ്ടാക്കുമ്പോഴത്തേക്കും പേടിക്കേണ്ടതില്ലല്ലോ, പുറം വേറെ ഒന്നും ചേർക്കാതെ നമ്മളുണ്ടാക്കുന്നതല്ലേ. ഞാൻ കരുതി അതുകൂടി ചെയ്തങ്ങ് ഫ്രീസ് ചെയ്ത് വെച്ചാൽ നമുക്ക് വൈകിട്ട് വരുമ്പോഴത്തേക്കും ഒരു പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസായിട്ട് പൊരിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് ബ്രെഡ് ഇരുന്നെടുത്ത് അത് പൊടിച്ച് വെച്ചിട്ട് അതിലേക്ക് 2-3 ബ്രസ്റ്റ് പീസ്, നമുക്ക് ഒരല്പം പോലും എല്ലില്ലാത്ത കഷ്ണങ്ങൾ എടുക്കുക. അതിലേക്ക് 2-3 ബ്രെഡ് കഷ്ണവും ഇട്ട് ഇത്തിരി ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരല്പം സോയാ സോസ്, ഇത്തിരി കാശ്മീരി ചില്ലി, ഒരല്പം ചിക്കൻ മസാല, ഒരല്പം ഉപ്പ്, ഇത്തിരി കോൺഫ്ലവർ, അതും കൂടി ചേർത്ത് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാവേ. അപ്പം നല്ല രീതിയിൽ അങ്ങ് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കുഴമ്പ് പരുവത്തിലാക്കുമ്പോഴത്തേക്കും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇതൊരു സർപ്രൈസ് ആയിരിക്കും, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെയുള്ള. അപ്പം 4 മണിയാകുമ്പോഴത്തേക്കും വരുമ്പം ഇത് അവന് ചോറ് കഴിക്കാൻ വലിയ താല്പര്യമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ദേ അതങ്ങ് കുഴച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കേക്ക് വാങ്ങിച്ച നമ്മുടെ ആ ബോർഡ് നമുക്ക് കുറച്ചാളൊക്കെ ഉപയോഗിക്കാം, ഞാനങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പം അതിൽ പിടിക്കാതെ, കാര്യം ബ്രെഡും കോൺഫ്ലവറൊക്കെ ചേർക്കുന്നില്ലേ, അപ്പം അതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ എണ്ണ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് പത്തിരി കുഴൽ കൊണ്ടോ ഇല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടോ ഒന്ന് ജസ്റ്റ് പരത്തി കൊടുക്കാം. ഞാനിത് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മിക്സി ജസ്റ്റ് ഒന്ന് ഇതായി, കാര്യം ശരിക്കും ടൈറ്റായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് സൈഡെല്ലാം ഒന്ന് ഇതാക്കി ഒരു നമുക്കൊരു ഓവൽ ഷേപ്പ് വരുമ്പോഴത്തേക്കും സൈഡൊക്കെ നമുക്ക് പിച്ചാത്തി വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നല്ലൊരു ആ ഒരു ചതുരാകൃതിയിൽ കഷ്ണ കഷ്ണമായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചെറുത് താഴെ നിന്ന് ഭയങ്കര ബഹളം. അത് ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും കാല്. അപ്പം ഞാൻ ചെറുതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്ത് ഇന്നലെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് നെഗറ്റീവായിട്ടൊന്നും അല്ല, അത് സത്യമല്ലേ. ഞാൻ മോനെ മാത്രം ഇങ്ങനെ പറയുമ്പോഴത്തേക്കും മൂത്താക്ക് അങ്ങനെ ഒരു തോന്നലില്ലത് ഒരിക്കലും ഇല്ല കേട്ടാ. കാര്യം അവന് ഈ സത്യം പറഞ്ഞാൽ 12 വയസ്സുള്ളതുകൊണ്ട് അവനിക്കും നമുക്കെല്ലാവർക്കും കിട്ടിയ ഒരു ഈ നിധി കണക്കാണ് കരുതുന്നത്. അവനും ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, ഒരു അപസ്ഥാനമാണ് അവന്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ജീവനാണ് കേട്ടാ. അപ്പം ഞാൻ എന്നെ കൊണ്ട് പോലും തല്ലാനൊന്നും സമ്മതിക്കത്തില്ല ചേട്ടച്ചാര്, ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അവനല്ലേ എന്നെ ആദ്യം 17 വയസ്സിൽ എന്നെ ഉമ്മാന്ന് വിളിച്ചത്. അപ്പം എന്റെ മോൻ കഴിഞ്ഞിട്ടല്ലേ ഉള്ളു ആരാണേലും. Thank you കേട്ടോ അങ്ങനെ പറഞ്ഞതിൽ. അതെന്തായാലും ഞാൻ ശ്രദ്ധിക്കട്ടാ ഇനി. അപ്പോൾ ഇത് ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പം ഞാൻ കഷ്ണങ്ങളാക്കി എടുക്കുമ്പോഴേക്കും താഴെ ഒരു കാല് കാണുന്നത് കണ്ടോ? എന്റെ ക്യാമറയിൽ പിടിക്കാൻ വേണ്ടി വന്ന് ഇങ്ങനെ നിൽക്കുക. ഇപ്പം ഞാൻ ക്യാമറ ഓണാക്കുമ്പോഴത്തേക്കും ആശാൻ ഓടി വരും. പിന്നെ ഇവന്റെ കാര്യം മാത്രം പറയുന്നത് പകലും ഞാനും അവനും മാത്രമുള്ള അംഗമാണല്ലോ, വേറെ ആരും കാണത്തില്ല. അപ്പം കതക് അടച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടെയുള്ള മേളമാണ് പെരക്കകത്ത്. അപ്പം ഞാൻ മുട്ട യൂസ് ചെയ്യത്തില്ല ഇത് പൊരിക്കാൻ നേരം. കാര്യം കയ്യിൽ പറ്റി ഭയങ്കര ബുദ്ധിമുട്ട് സ്മെല്ലാണ്, അത് ഭയങ്കര പാടത് പോകാൻ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന അറിയാം, ഇത്തിരി കോൺഫ്ലവർ ആണ് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നമുക്കൊന്ന് മുക്കി നമ്മൾ പൊടിച്ച് വെച്ച ബ്രെഡ് പൊടിയിലും കൂടെ ഒന്ന് പുരട്ടി മാറ്റി ഒരു പാത്രത്തിൽ വെച്ചാൽ, ഫ്രീസ് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ അതൊന്ന് ടൈറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ ആ സമയത്തെടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. അങ്ങനെ അതെല്ലാം അങ്ങ് പുരട്ടി ഇത്രത്തോളം കിട്ടിയായിരുന്നു കേട്ടോ. നമുക്കിത് കടയിൽ നിന്ന് വാങ്ങിക്കാനൊക്കെ എന്തോരം പൈസ ആകും. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു. അപ്പം തൂപ്പ് തുടപ്പ് എല്ലാ കാര്യങ്ങളും. അപ്പം ഇന്ന് ജിമ്മിന് പോയിരുന്ന ഈ വക കാര്യങ്ങളൊന്നും നടക്കത്തില്ല സത്യം പറഞ്ഞാൽ. ജിമ്മിന് പോയിട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമാണ്. നമ്മളൊരുപാട് ചെയ്തേച്ചൊക്കെ വരുന്നതല്ലേ. അപ്പോൾ ഫ്രൈഡേ എന്നൊക്കെ പറഞ്ഞാൽ സൂംബ ഡാൻസിന്റെയൊക്കെ ദിവസമാണ്. അപ്പോൾ പോകാത്തതിന്റെ ഒരു ക്ഷീണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറേ പോയി തുടങ്ങുമ്പോഴത്തേക്കും ഉണ്ടാകും. അത് വേറെ കാര്യം. ഞാനിപ്പോൾ കിടന്ന് പോകാതെ വരുമ്പോഴത്തേക്കും അതിന്റെ ഇരട്ടിപ്പണി ചെയ്യേണ്ട അവസ്ഥ വരും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് തൂക്കാനും തുടക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ആ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കണമായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇക്ക അങ്ങ് പള്ളിയിൽ പോയി. ചെറുതിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിതെല്ലാം ചെയ്യുമ്പോഴത്തേക്കും എന്റെ ക്യാമറയുടെ കാലിൽ ഇങ്ങനെ പിടിക്കാനായിട്ട് പല പ്രാവശ്യമായിട്ട് ക്യാമറ വലിച്ച് താഴെ ഇട്ടേനെ. ആ ഒരു കാര്യം പേടിച്ച് ഞാനിങ്ങനെ ഒളിച്ചൊളിച്ചൊളിച്ച് നിന്നാണ് ചെയ്യുന്നത്. നമ്മൾ എവിടെ കൊണ്ട് വെച്ചാലും അവൻ അവിടെ വരും. അങ്ങനെ ഇതിനിപ്പോൾ ബാക്കിയിരിക്കുന്ന സാധനങ്ങളിൽ കുറച്ച് ഒട്ടിക്കുകയും ചെയ്യണം. ഒട്ടിക്കാൻ കയറുമ്പോഴത്തേക്കും സ്റ്റിക്കറിൽ പിടിക്കാൻ പറ്റും. എന്നെ ഒരു രക്ഷയില്ല. ഇപ്പം മേളിൽ കയറി ഇരിപ്പുണ്ട് എന്റെ സ്റ്റിക്കറും കൊണ്ട്. എന്നിട്ട് സ്റ്റിക്കറിന്റെ തുമ്പൊക്കെ വലിച്ച് അവന്റെ പാവയിലും അവന്റെ കാലിലും അവന്റെ വണ്ടിയിലും ഒക്കെ ഒട്ടിച്ച് റെഡിയാക്കി വെക്കലാണ് അവന്റെ പണി. പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ ഞാൻ അവനെ വൃത്തിയാക്കാനും തറ വൃത്തിയാക്കാനും വീണ്ടും ഇറങ്ങണം. കാര്യം തറയിലൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെക്കും. ആള് ജഗജില്ലയാണ്. അപ്പോൾ അവന്റെ കാര്യം മാത്രം പറയുന്നത് അതുകൊണ്ടാണ്. ഞാനും അവനും മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ല പകല്. ഞങ്ങളിങ്ങനെ ഞാനും എന്റെ മോനും കൂടി മാത്രമായിട്ടുള്ള ലോകമാണ് പകല്.
മൂത്താൾ സ്കൂളിൽ പോയാൽ അവൻ പിന്നെ വൈകിട്ടല്ലേ വരത്തുള്ളൂ. അതുമാത്രമല്ല ഓതൽ പഠിക്കൽ എല്ലാ കാര്യങ്ങളുമായിട്ട് അവൻ ബിസിയാണ്. അപ്പോൾ അങ്ങനെ ദേ ഇത് ഞങ്ങളുടെ പുതിയ ഇതാണ് നമ്മുടെ പാത്രം കഴുകുന്ന സാധനമാണ്. അപ്പം നമ്മൾ സാധാ ലോക്കൽ ചെറിയ രീതിയിലുള്ള മാത്രമേ തേർഡ് ക്വാളിറ്റി മാത്രമേ ചെയ്യുന്നുള്ളായിരുന്നു. ഇതിപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റിയിൽ ഇറക്കിയതാണ്. അപ്പോൾ പുതിയ കൂടിയ കുപ്പിയും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ഡിഷ് വാഷുമാണ്. എല്ലാം കഴിഞ്ഞ് അങ്കവും കഴിഞ്ഞ് ചെറുതിനെ കിടത്തി ഉറക്കി ഒന്ന് കിടന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവൻ മോൻ വന്ന്. അപ്പോൾ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിനക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടാ. അപ്പോൾ എന്തുവാന്ന് അവന് മനസ്സിലായി. ചിക്കൻ വാങ്ങിച്ചാ നഗറ്റ്സ് ആണോ? അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ദേ എന്റെ അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഫ്രിഡ്ജിലിരുന്ന് അത് ആ ബ്രെഡ് പൊടിയൊക്കെ അങ്ങനെ ഇരുന്ന് സെറ്റായി നല്ലൊരു ടേസ്റ്റും ഒരു ടൈറ്റും അതിനകത്തുണ്ടാവും. അപ്പോൾ അത് ചൂടായ എണ്ണയിലേക്ക് അതങ്ങ് ഇട്ട് കൊടുത്ത്, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഇടും മുന്നേ ആ ബ്രെഡ് പൊടി നമ്മൾ ബ്രെഡ് പൊടിച്ച് ചേർത്താൽ മാത്രമേ ക്രിസ്പിനെസ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് ആ ബ്രെഡ് പൊടി ഇങ്ങനെ പരന്ന് പിടിക്കും. അപ്പോൾ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ അത് ശ്രമിച്ച് നോക്കണം. അങ്ങനെ ദേ അതെല്ലാം പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതിനും ഇഷ്ടമാണ്. അങ്ങനെ ദേ അവന് തന്നെ കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. ആദ്യം അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. ആദ്യത്തെ ഒരു ട്രിപ്പ് കഴിച്ചുകൊണ്ടിരിക്കുക ചൂടോടുകൂടി. അപ്പോൾ വന്ന പാടെ ഇത് കണ്ടപ്പോഴേക്ക് യൂണിഫോം പോലും മാറാതെ അങ്ങ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിച്ചില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ മറന്നുപോയി. അങ്ങനെ രണ്ട് ചപ്പാത്തി, ഇത്തിരി ചിക്കനും കുറച്ച് കുക്കുംബറും എടുത്തിട്ടുണ്ടായിരുന്നു. ചോറിപ്പോൾ 2 ദിവസമായി കഴിച്ചിട്ട് ചോറങ്ങ് ഒഴിവാക്കി. ചോറ് കഴിക്കാൻ തന്നെ തോന്നുന്നില്ല. ചോറെന്ന് പറഞ്ഞാൽ ജീവനായ ഞാനാണിപ്പോൾ ചോറിന്റെ കാര്യമൊക്കെ അങ്ങ് ഒഴിവാക്കി. അപ്പോൾ അതേ രാത്രിയിലത്തേക്കും നമ്മുടെ ഷേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതുകൂടി അടിച്ച് കുടിച്ച് എന്റെ പരിപാടി അങ്ങ് കഴിയില്ല. ബാക്കി ഇത്തിരി ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. വരുമ്പോഴത്തേക്കും ഇറച്ചിക്കറി ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ടാക്കി കൊടുത്താൽ മതി. ഞാൻ 7 മണി 7:30 ആകുമ്പോഴേക്കും കഴിക്കുന്നതാണ്. ഇന്ന് 7:45-ഓളമായി. അങ്ങനെ 7 മണിക്ക് മാക്സിമം ഇപ്പോൾ കഴിച്ച് മാറും. പക്ഷെ പിന്നെ ഇത് വിശക്കത്തൊന്നുമില്ല കേട്ടോ. പണ്ട് ഭയങ്കര വിശപ്പായിരുന്നു ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക്. ഇപ്പം ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി. കാര്യം 2 മാസമായിട്ട് ബോഡി ആ ഒരു കാര്യത്തെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. അതാണിപ്പോൾ ഏറ്റവും വലിയ വിജയം. അങ്ങനെ ഇക്ക വന്ന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ദേ വീണ്ടും ചപ്പാത്തി മാവ് എടുക്കാൻ വന്നപ്പോഴേക്കും എന്റെ ക്യാമറ അലി വന്ന് പിടിക്കാൻ ഒരുത്തൻ താഴെ വന്ന് നിപ്പുണ്ട് കേട്ടാ. നമ്മൾ കണ്ണ് തെറ്റിയാൽ എന്താണ് ഒപ്പിച്ച് വെക്കുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കാണിച്ചു കളയുന്നത്. എന്താ പറയുക, ജഗജാല ഗില്ലാടിയാണ് ആള്. അങ്ങനെ താഴെ നിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിസൾട്ട് ഒരു മാസത്തിനുള്ളിലൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവില്ല. ഇപ്പം എന്റെ കൈയുടെയൊക്കെ വണ്ണം കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എന്റെ ഊർജ്ജം എന്ന് പറയുന്നത്. ക്യാമറയെ പിടിച്ച് കുലുക്കിയിട്ടുള്ള ചിരി കണ്ട. അപ്പോൾ അങ്ങനെ ഇക്കാക്ക് ചപ്പാത്തിയും ഇറച്ചിക്കറിയും കൊണ്ട് കൊടുത്ത് മൂത്താളും കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. മറക്കാതെ കമൻറ്റ് അറിയിച്ചേക്കണേ. അപ്പോൾ ടാറ്റ ബൈ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.